വർഷങ്ങളായുള്ള പട്ടാമ്പിക്കാരുടെ വലിയ ആവശ്യമായിരുന്നു കുണ്ടും കുഴിയുമില്ലാത്ത ഗതാഗത യോഗ്യമായ റോഡ് എന്നത്. pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെ ആധുനിക നിലവാരത്തിലുള്ള പുതിയൊരു റോഡ് നാടിന് സമർപ്പിക്കുമെന്ന് എം എൽ എ മുഹമ്മദ് മുഹസിന്റെ വാക്കുമായിരുന്നു. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആ ആവശ്യം യാഥാർത്ഥ്യമായി തുടങ്ങി. അതിന്റെ ഭാഗമായി pattambi കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ മേലെ pattambi സിഗ്നൽ വരെ റോഡ് നവീകരിക്കുകയും ചെയ്തു. യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമായ നവീകരണത്തിന് തുടർച്ചയായി നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് പ്രവർത്തികൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് പട്ടാമ്പിയെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത എത്തുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ ഹൈക്കോടതി സ്റ്റേ പുറപ്പെടുവിച്ചു. ഏറെ സാങ്കേതികത്വങ്ങൾക്കൊടുവിൽ തുടങ്ങിയ റോഡ് നവീകരണ പ്രവർത്തികൾ തടസ്സപ്പെടുന്നതോടെ പട്ടാമ്പിക്കാരുടെ പ്രതീക്ഷകളാണ് പൊലിഞ്ഞു പോകുന്നത്. പുതിയ റോഡ് വരുന്നതോടെ കാൽനടയാത്രക്കാരുടെ നടപ്പാത എന്ന ആവശ്യവും നിറവേറും എന്ന ആശ്വാസത്തിലായിരുന്നു ജനങ്ങൾ. ടൗണിൽ നടപ്പാത ഇല്ലാത്തതിനാൽ കാൽനട യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. റെയിൽവേ കമാനം മുതൽ ബസ് സ്റ്റാൻഡ് വരെ ജീവൻ പണയം വെച്ചാണ് കാൽനട യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. pattambi ഗുരുവായൂർ റോഡ് ജംഗ്ഷനിൽ അടക്കം ഇത് തന്നെയാണ് സ്ഥിതി. റോഡ് നവീകരണം ഇതിനെല്ലാം പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ സ്റ്റേ വരുന്നത്. ആരാണ് ഈ സ്റ്റേക്കുള്ള ഹർജി കോടതിയിൽ സമർപ്പിച്ചത്? പട്ടാമ്പിയിലെ നാല് പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകളുടെ നേതൃത്വത്തിലാണ് സ്റ്റേക്കായി ഹൈക്കോടതിയെ സമീപിച്ചത്. യഥാർത്ഥത്തിൽ ഇവർ സമർപ്പിച്ച ഹർജി രാഷ്ട്രീയ പ്രേരിതമാണോ അതോ തങ്ങളുടെ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് കൊണ്ടാണോ? ഇങ്ങനെ ചോദ്യങ്ങൾ ഒരുപാട് ഒരു വശത്ത് ഉയർന്നു കേൾക്കുമ്പോൾ വികസനം തടയാൻ രാഷ്ട്രീയ കളികൾ നടത്തുകയാണെന്ന് ആരോപിച്ച് സി പി എമ്മും അതിനെതിരെ കോൺഗ്രസും ചേരിതിരിഞ്ഞുള്ള വാഗ്വാദ പോരുകൾ മറുവശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള സ്റ്റേ നീക്കാൻ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് എം എൽ എ മുഹമ്മദ് മുഹസിൻ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. സർവേ നടപടികൾക്ക് അനുസൃതമായി മുന്നോട്ടു പോകണമെന്നും വികസനത്തിന് തടസ്സം നിൽക്കില്ലെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അറിയിച്ചു.